നമസ്കാരം. MARPAPPA യെയും സിനഡിനെയും അനുസരിക്കാത്ത വിമത വൈദികരെ പുറത്താക്കിയില്ലെങ്കിൽ വിശ്വാസികൾ അവരെ അടിച്ചിറക്കുന്ന സ്ഥിതിയിലേക്കെത്തി SYROMALABAR സഭ. അതേസമയം ഏകീകൃത കുർബാനയിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് VATHICAN. വിമത വൈദികരെ പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് നിർദ്ദേശം നൽകി VATHICAN SYROMALABAR സഭാ അധ്യക്ഷന് കത്തയച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ സമർപ്പിച്ച ഹർജി തള്ളിയാണ് VATHICAN ന്റെ ഈ നിർദ്ദേശം സഭാ ആസ്ഥാനത്തെത്തിയത്. ഏകീകൃത കുർബാന വിഷയത്തിൽ അന്ത്യശാസനം എന്ന രീതിയിലാണ് VATHICAN ന്റെ പുതിയ ഇടപെടൽ. കുർബാനയിൽ സഭയെ അനുസരിക്കാത്ത വിമതരെ പുറത്താക്കണമെന്ന് നിർദ്ദേശം നൽകി SYROMALABAR സഭാധ്യക്ഷന് അപ്പോസ്തോലിക് ന്യൂൺഷ്യോയാണ് കത്തയച്ചത്. ഏകീകൃത കുർബാന നടപ്പാക്കാൻ കൂട്ടാക്കാത്ത എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കെതിരെ പുറത്താക്കൽ ഉൾപ്പെടെയുള്ള നടപടിയെടുക്കണമെന്നും VATHICAN നിർദ്ദേശിച്ചിട്ടുണ്ട്. VATHICAN നിർദ്ദേശങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ കാക്കനാട് മൗണ്ടിൽ ക്രിസ്മസ് മുതൽ വിശ്വാസികളുടെ സമരം നടക്കും. വിമത വൈദികരെ അടിച്ചിറക്കുമെന്നാണ് വിശ്വാസികളുടെ കൂട്ടായ്മ പറയുന്നത്. വിമത വൈദികരെ പുറത്താക്കിയേ പറ്റൂവെന്ന നിലപാടിലാണ് വിശ്വാസികൾ. നാൾക്കുനാൾ വിമതന്മാരുടെ വിളയാട്ടം വർദ്ധിച്ചു വരികയാണ്. ഏറ്റവും ഒടുവിൽ വിമത വൈദികർക്ക് സ്ഥലം മാറ്റം നൽകിയിട്ടും അതിന് തയ്യാറാകാതെ അതിരൂപത അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. കേസുമായി കോടതിയിൽ പോയ ബസലിക്കയിലെ മുൻ അഡ്മിനിസ്ട്രേറ്റർ മണവാളനച്ചൻ, പാലാരിവട്ടം മുൻ വികാരി ഫാദർ തോമസ് വാളൂക്കാരൻ, ഒപ്പം തൃപ്പൂണിത്തുറ മുൻ വികാരി വേഴാപ്പറമ്പിൽ, മാതാനഗർ വികാരി ഫാദർ ബെന്നി പാലാട്ടി എന്നിവരെ പുറത്താക്കി മാതൃകാ നടപടി സ്വീകരിക്കണമെന്നാണ് സിറിയൻ കാത്തലിക് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. സഭാ അതിരൂപത നേതൃത്വത്തെ വെല്ലുവിളിക്കുന്ന ഏതു വൈദികർ തന്നെയാണേലും അവരെ എല്ലാ ചുമതലകളിൽ നിന്നും അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് കാണിച്ച് കുരിയയ്ക്ക് പരാതി നൽകുമെന്നാണ് അവർ പറയുന്നത്.